അസ്സലാമു അലൈക്കും. അപ്പോൾ മസ്റൂറ മോളെ വാപ്പച്ചി കൂട്ടിക്കൊണ്ട് വന്ന് ഒരു പ്രാങ്ക് വീഡിയോ കൊടുക്കാൻ പോവേണ്. അപ്പോൾ ദോ മസ്റൂറ മോള് വരുന്ന്, വാപ്പച്ചി മസ്റൂറായും കൂടെയാണ് വരണത്. ലങ്ങന്ന് വരെയാണ്, എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വരെയാണ്. നടന്നു വരണം. മുത്തുമോ മിച്ചുമോനെ പറഞ്ഞു കൊടുക്കല്ലേ കേട്ടാക്കളെ. അപ്പോഴത്തേക്ക് മസ്റൂറാക്കിട്ട് വേറൊരു പ്രാങ്കും മുത്തൂനെ കാണിക്കുന്ന ഒരു പ്രാങ്കും. അപ്പം മിച്ചുമോനകത്ത് കയറി ഇരുന്നാണ് കസേരയിൽ. ഇപ്പം ചെരുപ്പ് ഇവിടെ കിടക്കണോണ്ട് ഇതാരെ ചെരുപ്പെന്ന് ചോദിക്കുമെന്തോ. അങ്ങനെയൊക്കെ ബുദ്ധിയുള്ളവളാണ് അവൾ. ചെരുപ്പെടുത്ത് ഒളിപ്പിച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കും. അവൾ ഭയങ്കര ബുദ്ധിയുള്ള. കതവിൻ്റെ മൂലയിൽ ഒളിപ്പിച്ച് നിർത്തി കേട്ടാ. മിണ്ടല്ലേ അമ്മ. അപ്പം ദാ വരുന്നുണ്ട് മസ്റൂറ മോളും വാപ്പച്ചിയും കൂടെ ദാ വരുന്നു. അപ്പോൾ ഒന്നും അറിഞ്ഞില്ല കേട്ടാ. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പമുണ്ടായിരുന്നു.
എന്തരാ തെറ്റിയെന്ന് തോന്നണ്.
ഇല്ല, തെറ്റിയില്ല.
ഏ മസ്റൂറായ ഒരുക്ക് മസ്റൂറായ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച്, എളുപ്പമുണ്ടായിരുന്നാ?
എളുപ്പമുണ്ടായിരുന്നെന്ന് നോക്കിയാൽ എളുപ്പമുണ്ടായിരുന്നെന്ന് പരീക്ഷ എളുപ്പമുണ്ടായിരുന്ന
പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് മസ്റൂറായ ഷാഹിദാമ്മക്ക് ഉപ്പച്ചിക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടെ ഒന്ന് എന്തരാ പെറ്റീഷൻ കൊടുത്ത് അങ്ങനെ ബാ ഒരുങ്ങാൻ സാധനങ്ങളൊക്കെ എല്ലാം പറക്കിക്കോ.
ആ കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്ക് പോയി അവിടെ കൊടുക്കണം. ആ എല്ലാ സാധനം നിന്റെ നിന്റെ സാധനം എല്ലാം പറയിക്കോ.
ആ
അവിടെ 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 കൊണ്ട് അവിടെ അല്ല അവിടെ കൊണ്ട് ആക്കിയേ പറ്റൂന്ന് പറയും.
മിച്ചുമോനെ മാത്രമേ അമ്മക്ക് നിർത്താനുള്ള അവകാശമുള്ളൂ.
വേണ്ട, ഞാൻ പോണില്ല,
അവര് അവരുടെ അടുത്ത് കൊണ്ട് ആക്കണമെന്ന്
അവര്
ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
പോലീസുകാർ പറഞ്ഞപ്പോ എന്ത് ചെയ്യുന്ന?
ചൈന.
പാപ്പു അല്ല അമ്മക്ക്
അതിപ്പോ അതിപ്പോ അങ്ങനെ പറഞ്ഞ അതിപ്പോ അങ്ങനെ പറഞ്ഞ പറ്റുന്ന കേസാണ്.
പോലീസ് പറയുമ്പോ കൊണ്ടാക്കണം.
പോലീസ് പറഞ്ഞാ പിന്നെ
പോണ്ട.
വാപ്പച്ചിയെ വാപ്പച്ചി നിന്നെ ഉപദ്രവിക്കുന്നു, നിന്നെ അവിടെ അവരങ്ങനെ കേസ് കൊടുത്തേക്കുന്ന.
ചായ പോണ്ട എനിക്ക്.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല.
വേഗം ഊരിയിട്, കുളിപ്പിക്കണം.
അങ്ങ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല. പോലീസ്
കൊണ്ടുവന്ന് ആ ഒന്നിച്ച് മസ്റൂറാക്ക് ഹാപ്പിയായ? ഏ ഭയങ്കര സന്തോഷം. അവര് മൂന്നുപേരും ഉച്ചയ്ക്ക് വന്ന് പോലീസ് വിളിച്ച് പോലീസ് വിളിച്ചിട്ട് പറഞ്ഞ്, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കോള് വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളെ മോനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്, ഉമ്മയും ബാപ്പയും കൊണ്ടുവന്ന് ഏൽപ്പിച്ച്.
ഇന്നലെ ഉച്ചക്ക് ഞെട്ടണ്ടെന്ന് ഉടുപ്പുള്ളത്.
പാവം ഇട്ടുകൊണ്ടുവന്ന ഉടുപ്പാണ്. അങ്ങനെ അവന് ഹെലികോപ്റ്റർ മേടിച്ചു കൊടുത്ത്, പിന്നെ തോക്ക് മേടിച്ച്, നമ്മൾ മേടിച്ചു കൊടുത്ത്, ബാപ്പച്ചി മേടിച്ചു കൊടുത്ത്. ഇതാ വന്ന് കണ്ട. ആർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം?
സിനിമയൊക്കെ പോകും.
ഏ ഏറ്റവും കൂടുതൽ സന്തോഷം ഏ കണ്ട ക്യാമറയിൽ മൂന്നുപേരും ഒത്തു വന്നണ്ട.
എനിക്ക് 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 എനിക്ക്
അവർ ഏറ്റവും കൂടുതൽ ഹാപ്പി ഉള്ളതാണ്. കണ്ട മുത്തൊക്കെ വയ്ക്കുന്നുണ്ടാ. ഭയങ്കര ഹാപ്പിയാണ് അവർ, സന്തോഷമാണ് അവർ. കൂടുതൽ മിഠായി കൊടുക്കല്ലേ മക്കളെ. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു മസ്ര?
നല്ല എളുപ്പമായിരുന്നു.
നാളെ അവധിയാണ്. അപ്പം നമുക്ക് വൈകിട്ട് കറങ്ങാൻ പോകണം. ഇനി എങ്ങനെ എല്ലാവരും കൂടെ അഞ്ചുപേരും കൂടെ ബൈക്കിൽ എങ്ങനെ കയറും?
അയ്യോ, അവർക്കൊക്കെ ഇനി ഹെൽമെറ്റ് വേണം.
പറയട്ടെ സിനിമയ്ക്ക്
കണ്ട, അപ്പം ഭയങ്കര ഹാപ്പിയാണ്. ഇനി മൂന്നുപേരെ കുളിപ്പിക്കണം. നമ്മൾ ചോറ് കഴിച്ചില്ല. മസ്റൂർ മോള് ഫുഡൊക്കെ കഴിച്ചാ?
സ്കൂളിൽ പോയാ?
ഇന്ന് പോയില്ല.
ഒന്നുമില്ല.
അവർ വിശേഷങ്ങളൊക്കെ പറയണപ്പോൾ കേട്ടോളൂ രണ്ടുപേരും കൂടെ.
നാളെ സ്കൂളില്ലല്ലേ? വീക്കെൻഡ്.
അവർ ഭയങ്കര ഹാപ്പിയായി. മസ്റൂറായും മുത്തുവും മിച്ചുവും ഒക്കെ ഹാപ്പിയാണ്. കാരണം
ഇന്നലെ അമ്മക്ക് പള്ളി
വെളിയിൽ പോയ കൊച്ചുങ്ങള്
എനിക്ക് പോകണ്ടടാ.
ഇങ്ങോട്ട് വരീ
മിൻഹായെ ചോദിക്കണ മസ്റൂറ
അടിക്കോ? ഓ, അടിക്കും. കമ്പറ്റ് വെച്ചിട്ടുണ്ടോ?
കുഞ്ഞുങ്ങളിങ്ങോട്ട് വരീ.
അവർ കളിക്കണ കാര്യങ്ങൾ പറയണത്. അപ്പോഴേ ഇത്രയൊക്കെയുള്ള വിശേഷം മക്കളെ. ഇൻഷാ അള്ളാ നമ്മൾ വൈകിട്ട് പുറത്തു പോവും. പുറത്തു പോകുമ്പം വീഡിയോ ഇടാം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.